പറക്കും തളിക, UFO.
Okay, so this UFO comes and one alien pops out in front of you. Okay, ഒരു ദിവസം രാവിലെ വന്ന് ചോദിക്കണം, നമ്മളെ പോയേക്കാം എന്ന് പറയണ, പോവോ?
ഞാൻ പോവും.
പോവും.
ഞാൻ എൻ്റെ അണ്ടർ ഗാർമെന്റ്സ് ഒക്കെ ആദ്യം എടുത്ത് വെക്കും. കാരണം പോകുന്ന രാജ്യത്ത് കിട്ടിയില്ലെങ്കിലോ?
ഇടിയേ ചട്ടിയൊക്കെ എടുത്തോ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ ഏലിയൻ വന്നിരിക്കുന്നത്, മനസ്സിലായില്ലേ?
അല്ല അല്ല അല്ല, അവിടെ നിന്ന് മേടിക്കാൻ ഷോപ്പില്ലല്ലോ അവിടെ രാജ്യത്ത്. അപ്പൊ ഇതൊക്കെ എടുത്ത് വെക്കും.
മറ്റൊരു ഗ്രഹത്തിലേക്ക് പോകുന്നതിന് അപ്പുറത്തെ വീട്ടിലേക്ക് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. അവിടെ ആദ്യം പോകുമ്പോൾ ഒരു മനുഷ്യൻ ആദ്യം ചട്ടി എടുക്കണമെന്നാണ് ഓർമ്മ വരുന്നത്. അവൻ കൊണ്ടുപോകുന്നത് മനുഷ്യനെ കൊല്ലാനാണോ വളർത്താനാണോ എന്ന് അറിയണ്ടേ? അത് ഏലിയൻ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. സുന്ദരനായ ഏലിയൻ ഞാൻ ഗന്ധർവന് മാത്രം.
എനിക്ക് എങ്ങനെയാണെങ്കിലും ഇന്നേഴ്സ്
എന്തായാലും ചട്ടി വേണം, ചട്ടി ഇല്ലാതെ താൻ പോണ്ട, മനസ്സിലായില്ലേ? ചട്ടിക്കച്ചവടത്തിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. എന്റെ പൊന്നെ, ഇത് ഞാൻ എന്താ പറഞ്ഞ മനസ്സിലായി.
അതെ, ജട്ടി കച്ചവടം മാത്രമല്ല, ഫുൾ ഡ്രസ്സ് കുറെ പാക്ക് ചെയ്ത് ഞാൻ പെട്ടി അതായത് ട്രിപ്പിന് പോകും.
അവൻ ട്രിപ്പിന് പോവാന്ന്, തട്ടിക്കൊണ്ട് പോകാനാണോ വിളിച്ചതെന്ന് അറിയത്തില്ല, പക്ഷെ എന്തായാലും ഞാൻ ട്രിപ്പിനാ പോവാണ്.
എന്തായാലും നമ്മൾ മേക്കപ്പ് കിറ്റ്, അണ്ടർ ഗാർമെന്റ്സ്, എന്റെ ഡ്രസ് മെറ്റീരിയൽസ് എല്ലാം
കാരണം എൻ്റെ വലിയൊരു UFO കയറി കറങ്ങണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. UFO ഇങ്ങനെ കറങ്ങുന്ന മറ്റേ പറക്കും തളിക കൊച്ചിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ കഥ പുസ്തകത്തിലെല്ലാം വായിച്ച് വായിച്ച് പറഞ്ഞ സാധനം. അപ്പൊ അതിൽ കയറി ഇങ്ങനെ രണ്ട് കറക്കം കറങ്ങണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം.
നന്നായിരിക്കും. അടുത്ത ഗ്രഹത്തിലേക്ക് പോയാൽ വളരെ നന്നായിരിക്കും. അത് കൊള്ളായിരുന്നു. That is so genuine. ശരി, ഞാൻ ചോദിക്കുന്നത് എന്നെയാണ് കൊണ്ടുവന്നത് വിചാരിക്കും.
ആ
ഇപ്പൊ നേരെ തിരിച്ചാകാമല്ലോ. തന്റെ വീട്ടിൽ വന്നപ്പോ മറ്റേ എടുക്കാൻ പോയ സമയത്തിന് നോക്കിയപ്പോ ഇപ്പുറത്തെ വീട്ടിൽ ഞാനുണ്ട്, എന്നാ പിന്നെ അവനെ കൊണ്ടുപോയേക്കാം, എന്നെ കണ്ടാലാണെങ്കിൽ വേറെ ഗ്രഹജീവിയെ പോലെ തോന്നുന്നുണ്ട്, സമാധാനമല്ലേ?
അതെ, ആ
അപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ സമാധാനല്ലേ? ഓക്കെ. അപ്പൊ എന്നോട് വന്ന് ചോദിക്കുന്നത് വയ്ക്കുക, ഡേ ബാബുവ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഇതെടുക്കാനോ താടി എടുക്കാനോ മുടി കെട്ടാനോ ഒന്നും നോക്കത്തില്ല.
എന്തു ചെയ്യും?
I think what the fuck this guy needs me for. എന്നെ അവിടെ കൊണ്ടുപോയി മറ്റേ ഗ്രില്ല് ചിക്കൻ ആക്കാനാണോ? ഗ്രില്ല് ചിക്കനൊക്കെ ആക്കി എങ്ങനെ ഇരിക്കുന്ന ആലോചിക്കും, ഇങ്ങനെ ഏലിയൻ ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ട്.
ഈ അങ്ങോട്ട് അവിടെ ചെല്ലുമ്പോഴേ തട്ടിപ്പോക്കോളും.
അതാണ് ഈ കൊല്ലാനാണോ കൊണ്ടുപോകുന്നത് വളർത്താനാണോ കൊണ്ടുപോകുന്നത് ആദ്യം ചോദിക്കില്ലേ? നിങ്ങൾ സിനിമകളിൽ നിന്നുമുള്ള അറിവും ബാക്കി കാര്യങ്ങളിൽ നിന്നും അറിവാണ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാവുന്നത് the knowledge which we have the take us for the experiments അല്ലേ? എന്നിട്ട് നമ്മളെ മ്യൂട്ടൻസ് ആക്കി മറ്റേ സാധനങ്ങളാക്കി മറിച്ചതാക്കിയൊക്കെ വിടുമെന്നൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. UFO ഉണ്ടോയെന്ന് വെച്ചാൽ ഭയങ്കര സോളിഡ് ആയിട്ടുള്ള പ്രൂഫ് തരുന്ന ആൾക്കാരും ഒത്തിരി പേരുടെ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്.
ജേക്കബ് ബാർബർ, ജേക്ക് ബാർബർ, രണ്ടുപേരുണ്ട്, ജേക്കബ് ബാർബറും ജേക്ക് ബാർബറും.
ജേക്കബ് ബാബ അല്ലേ? ആരായാലും ഏത് ബാർബറാണെങ്കിലും ഇവർ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ഞാൻ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് they have experienced a different thing. They have experienced a different thing. ആ ഒരു എക്സ്പീരിയൻസ് പ്രേതത്തിനെ കണ്ടവരുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഒരുത്തൻ ഫ്രണ്ട് വന്ന് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ്റെ എക്സ്പീരിയൻസ് അവൻ പറഞ്ഞ ഞാൻ കാണാത്രത്തോളം കാലം എനിക്ക് വിശ്വാസം ഉണ്ടാവില്ല.
സ്കോപ്പില്ലേ, പോസിബിലിറ്റീസ് ഇല്ലേ?
ഉണ്ട് തീർച്ചയായും. സി, നമ്മൾ അന്യഗ്രഹ ജീവികൾ എന്ന് വിളിക്കുന്ന അവർക്ക് നമ്മൾ അന്യഗ്രഹ ജീവികളാണ് അല്ലേ?
ആണ്.
അവരുടെ പ്ലാന്റ് വെച്ച് നോക്കുമ്പോൾ നമ്മളാണ് അന്യഗ്രഹ ജീവികൾ. അവർ നോക്കുന്നുണ്ടെങ്കിൽ, അവർ നോക്കുന്നുണ്ടെങ്കിൽ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ഈ പല സ്ഥലത്തും there is life in other planets എന്നൊക്കെ ഞാൻ വായിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ.
അതെ,
സോ ചിലപ്പോൾ കാണുമായിരിക്കും, കാണില്ലായിരിക്കാം,
ചിലപ്പോ അവരുടെ ടെക്നോളജി നമ്മളെ ടെക്നോളജിയിലും അഡ്വാൻസ്ഡ് ആയിരിക്കാം.
ആയിരിക്കാം.
സാധ്യത ആണെന്ന് പറയാൻ പറ്റില്ല, സാധ്യത.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് അറിയാത്തത്. അങ്ങനെ ആയിരിക്കണം, നല്ലതായിരിക്കണം. എന്നിട്ട് ഒരു ദിവസം വന്നിട്ട് ഇവന്മാരെയൊക്കെ മനുഷ്യരൊക്കെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ ആ കാര്യം കാണിച്ചു തരാൻ കൊണ്ടുപോകണമെന്ന് ഞാൻ പറയും. ഇല്ലാതെ എവിടെ ഇത് എവിടെ കൊണ്ട് നിൽക്കുന്ന ഈ പറയുന്നത് അല്ലേ?
അല്ലാതെ നമ്മൾ മനുഷ്യർ എത്ര വിചാരിച്ചാലും നമുക്ക് വെറുതെ പോകാൻ പറ്റില്ല. അവരെങ്കിലും നമ്മളെ വിളിച്ചോണ്ട് പോയാൽ നമുക്ക് അവിടെ പോയി കാണാം.
അതാണ്
ഈ കൊണ്ടുപോകണവൻ തന്നെയാണ് കൊണ്ടുപോകണം, അപ്പം തിരിച്ചുകൊണ്ടുപോകും. ഇത് വേണ്ട, വേറെ ഇത് മാറ്റിയെടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന്
ആധാർ കാർഡ് തന്നിട്ട് കൊണ്ടുപോകാൻ പറയണം.
മാറ്റിയെടുക്കണമെന്ന് പറയും.
ഈ പക്ഷേ ഉണ്ടല്ലോ, ഈ പറയുന്ന ഈ നമ്മൾ കുറേ വീഡിയോസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ ആക്ച്വലി ഏരിയ 51-നെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ആക്ച്വലി അത് ഈ പറയുന്ന US-ൽ അങ്ങനെ ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഈ പറയുന്ന സ്പേസ് ഷിപ്സ് വന്നിട്ടുണ്ട്, UFOs വന്നിട്ടുണ്ട്, അവിടെ ഒരു ഏലിയൻ ആക്ടിവിറ്റീസ് ഉണ്ട്, ആ ഏരിയയിലേക്ക് വേറെ ആൾക്കാർക്ക് പോകാൻ പറ്റത്തില്ല.
US എന്ന് പറയാൻ കാരണം ഇത് technically and technologically at that nation is on the top notch. അതായത് കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമേരിക്കയിൽ മാത്രമല്ല കാണപ്പെടുന്നത്, ഇത് പല സ്ഥലത്തും കണ്ട്, ലോകത്തിന്റെ പല സ്ഥലത്തും പലരും കണ്ടിട്ടുള്ളതായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഞാൻ
ആ
ഇന്ത്യയിലെ ഇംഫാലിൽ എയർപോർട്ടിന്റെ മേളിൽ വന്നിട്ട്
കണ്ടിട്ടുണ്ട്.
ഒരു വീഡിയോ വന്നിട്ടുണ്ട്.
അവിടെ എയർക്രാഫ്റ്റ് കുറച്ചു നേരം എല്ലാം നിർത്തി ഇതാക്കി വെച്ചു, സ്റ്റക്കാക്കി വെച്ചു 3 അവേഴ്സോളം ഇത് പോവാൻ വേണ്ടിയിട്ട്.
സ്റ്റക്കായി പോയി
അപ്പം
ആയിരിക്കും, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ what is for escaping time, അങ്ങനെ എന്തൊരു സാധനം, അതായത് ഇവിടുന്ന്
യെസ്,
ആ ഫ്ലാഷ് പോലെ.
ഫ്ലാഷ് പോലെ വന്ന് ഇവിടുന്ന് പോയിട്ട് അവിടെ വരുന്നത്, that something like that.
ഫ്ലാഷ് പോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ പോലെ ഇങ്ങനെ കുറെ സംഭവങ്ങൾ.
ആ
അങ്ങനെയൊക്കെ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, ഫോട്ടോയിൽ കാണും
ഇതിന് മറ്റൊരു പോസിബിലിറ്റി ഇല്ല, ഈ US military ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി പരീക്ഷിക്കുന്നതുകൂടി ആയിരിക്കില്ലേ?
അല്ല, ഇത് ബേസിക്കലി അല്ല അല്ല, അങ്ങനത്തെ പോസിബിലിറ്റീസ് ഉണ്ട്.
ആകാനാണ് സാധ്യത കൂടുതൽ.
പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മൾ ഈ ചിലവർ പറയത്തില്ല, അതായത് നോക്കിയേ ആ മേഘത്തിലേക്ക് നോക്കിയേ, മേഘം നോക്കി യേശു ക്രിസ്തുവിന്റെ കൂട്ടുണ്ട്,
കറക്റ്റ്.
അതെ, we can see figures.
ശ്രീകൃഷ്ണനെ കൂട്ടുണ്ട്, ഇതുപോലെ കാണപ്പെടുന്നതും ഇല്യൂഷനും ആകാം.
അതെ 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 ആകാം. We never know what's happening in solar അല്ലേ?
പക്ഷെ എയർപോർട്ടിന്റെ മേളിൽ വന്നത് ഇല്യൂഷൻ ആയിരിക്കില്ലല്ലോ.
ഏരിയ
മറ്റേ എയർപോർട്ടിന്റെ മേളിൽ വന്ന ഇല്യൂഷൻ ആയിരിക്കില്ലല്ലോ.
പക്ഷെ ഈ അവിടെ പറയുമ്പോഴും അവിടെ ഈ പറയുന്ന ഒരു സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ട് ഇവർ പറയുന്നില്ല. ഈ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പൊ ഫ്രീക്വൻസീസ് ആണ്. ഇപ്പം ഈ റൂട്ടിൽ ഫ്ലൈ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം ആ റൂട്ടിൽ ആ ഫ്ലൈ ചെയ്താൽ ആ ഗ്രാവിറ്റി അല്ലെങ്കിൽ ഫ്രീക്വൻസിയിൽ വിഷയം ഉള്ളതുകൊണ്ടാണ്. ചിലപ്പോൾ ആയിരിക്കും UFO ആയിരിക്കും, പക്ഷെ കണ്ടിട്ടില്ല, ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ അതിനകത്ത്
ഈ പറഞ്ഞ മറ്റേ പുള്ളി പറഞ്ഞ he was the person who he is one among the crew who go and picks the stuff that is so called UFO based അല്ലേ?
ആ
അതുകൊണ്ട് അതാണ് നിങ്ങൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ മറ്റേ എഗ് ഷേപ്ഡ് സാധനങ്ങളൊക്കെ കണ്ടു എന്നൊക്കെ
എഗ് ഷേപ്ഡ് UFOs
ആ
പറഞ്ഞത്.
പറയുന്ന ആള്
യെസ് യെസ് യെസ്,
അതെന്താണെന്ന് പുള്ളിക്കറിയില്ലേ. ഈ അമേരിക്കക്കാരന്മാർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാം, ഇപ്പം എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന നാട്ടുകാരാണ് നമ്മൾ അല്ലേ? അപ്പൊ അവർ വേണമെങ്കിൽ they can be manipulative also. ഈ നേരത്തെ പറഞ്ഞുകൊണ്ട് വേറൊരു ഓൾ ടുഗദർ ഡിഫറെൻറ്റ് തിയറി ഇന്ത്യ ആയിരിക്കാം. ഇവർ വേറെ വെപ്പൺസ് കണ്ടുപിടിച്ച് അവരുടെ ഒരു പരീക്ഷണാർത്ഥം ഈ കാണിക്കുന്ന സാധനങ്ങളാകാം.
പരീക്ഷണാർത്ഥമായിരിക്കാം.
We never know. America ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ പല പല ഭരണങ്ങളും ഇപ്പം തന്നെ നടക്കുന്നത് കണ്ടായിരുന്നല്ലോ.
അല്ല അല്ല പോസിബിലിറ്റി അല്ല.
അതെ.
സംഭവം ഹീമാൻ എന്തും ചെയ്യാൻ പറ്റും, പക്ഷെ ശക്തിമാനെ ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു വിശ്വാസം തോട്ടുള്ള ആൾക്കാരെ ആണ് പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ.
അങ്ങനെ വരാനാണ് സാധ്യത കൂടുതൽ. പറ്റില്ല എന്നുള്ള അതാണ് അതാണ് അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആവാനാണ്.
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ ഈ പറഞ്ഞ
പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്നും കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഒന്നെങ്കിൽ ഇത് ഈ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ട് UFO അമേരിക്കയിൽ വന്നിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇവർ ഈ പുതിയ സംഭവങ്ങൾ പരീക്ഷിച്ച് നോക്കുകയാണ്, അതിന്റെ ഭാഗമായി ലോകം മൊത്തം ഇങ്ങനെ പറത്തി കളിക്കുന്നു.
അമേരിക്കയിൽ മാത്രമല്ല മോളെ, ഞാൻ നേരത്തെ പറഞ്ഞത് ഈ പറഞ്ഞ institution is based in America ആയതുകൊണ്ട് everything is been brought to America.
Yes,
എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതിപ്പം
അവിടെ കണ്ടു, അല്ലെങ്കിൽ ഇതുപോലത്തെ സാധനങ്ങൾ കാണാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒത്തിരി പേരുള്ള സ്ഥലം അമേരിക്ക ആകാം.
ആയിരിക്കാം.
Astrologers, astronauts, not astrologers,
astronauts.
അവിടെ ആവാം.
astronauts ഒത്തിരി പേരുള്ളവർ ആ ഭാഗത്തായിരിക്കാം.
ഇവിടെ വരുന്നുണ്ടാകും, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
സ്റ്റാർ ഗേസേഴ്സ് ഒത്തിരി പേര്, സ്റ്റാർ വാച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ അങ്ങനെയുള്ളവർ ഒത്തിരി പേരുണ്ടായിരുന്ന സമയമായിരിക്കും. ഇത്
പക്ഷെ എനിക്കൊരു
പക്ഷെ ഇന്ത്യയിൽ പലയിടത്തും വന്നതായിട്ട്
നോക്കിയിരിക്കുന്നവർ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കാം, എനിക്കറിയില്ല.
ഇന്ത്യയിലും ഇങ്ങനെ വാർത്തകൾ വന്നിട്ടുണ്ട്.
പറയുന്നുണ്ട്.
അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ.
പക്ഷെ ഈ പറയുന്ന ഇതിനൊരു കൃത്യമായ ഒരു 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 കറക്റ്റായിട്ട് അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടൊരു ഇതില്ല. കാരണം ഒരു അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാൾ ഇല്ല. ഇത് 100% റിയൽ ആണെന്നോ അല്ലെങ്കിൽ ഇത് എങ്ങനെ ഇരിക്കുമെന്നോ, ആ പറക്കും തളിക എന്ന് പറഞ്ഞാൽ ആ വട്ടത്തിൽ ഇരിക്കും പറന്ന്.
ഞാൻ ഇതെന്റെ കൂട്ടുകാർ അന്യഗ്രഹ ജീവി എന്ന് പറഞ്ഞവർ തന്നെ എന്നെ പരിചയപ്പെടുത്തുന്നില്ല.
പാട്ട് കറക്റ്റാ.
ഇവനെ കണ്ട ഒരു ജീവിയെ പോലെ ഉണ്ടെന്ന് പറയുന്നില്ലാണ്ട് അങ്ങനെ പേഴ്സണലി അറിയാവുന്നവരാരുമില്ല. എനിക്ക് പേഴ്സണലി അറിയാകുന്ന ആർക്കും, ചിലവർക്കൊക്കെ ഈ പറഞ്ഞ ഗോസ്റ്റ് അങ്ങനത്തെയൊക്കെ അവർക്ക് influence, I mean they have experience എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. I don't know.
എനിക്ക് എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടില്ല ഗോസ്റ്റിന്റെ.
അല്ല, ഇത് മറ്റേ ഈ പറഞ്ഞ പോലെ ആയ സമയത്ത് പോകാത്ത വഴികളില്ല.
നമ്മക്കൊക്കെ എന്ത് പേടിക്കാനാ? ആ ആ അതെ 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 അതെ, നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നതല്ല.
ഞാനിത് പേരിന് ഒരു ഒരെണ്ണത്തിനെ കണ്ടിട്ടില്ല. ഇത് ചിലപ്പോൾ ഒരു മിത്തായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇല്യൂഷൻ ആയിരിക്കും. നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയപ്പെടുന്ന എല്ലാ കാര്യങ്ങളും
ഭയം, എന്ത് എനർജിയും ആ എനർജിയാന്ന് വിശ്വസിക്കുന്ന ആകാം. പിന്നെ പറഞ്ഞു അതാണ്. അപ്പൊ നമുക്ക് ഏലിയൻ വരെ പോകേണ്ട കാര്യമില്ല, ഈ ഗ്രഹത്തിൽ തന്നെ ഇങ്ങനത്തെ ജീവികളുണ്ട്. മനസ്സിലായില്ലേ?
Thank you, thank you, thank you.
അന്യഗ്രഹ ജീവികളെ തപ്പി വെളിയിൽ പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ തന്നെ.
ഉണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്, എന്തിന് ഷോയിൽ തന്നെ ഉണ്ടെന്ന്.
അതെ അതെ.
Okay, so yeah.